അത് കഴിഞ്ഞ് പുള്ളിയുടെ പ്രധാന ആർഗ്യുമെൻറ്റ്സ് ഇപ്പോഴും അതാരും മനസ്സിലാക്കിയിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ ആർഗ്യുമെൻറ്റ് ആൻറ്റി ഇൻകംബൻസി BJPക്ക് ബാധകമാവുന്നില്ല. എന്തുകൊണ്ട്? ഈ ആൻറ്റി ഇൻകംബൻസി ജവഹർലാൽ നെഹ്റുവിന് ബാധകമായിട്ടില്ല, ഇന്ദിരാഗാന്ധിക്ക് ബാധകമായിട്ടില്ല, രാജീവ് ഗാന്ധി മരിച്ചുപോയി, അതുകൊണ്ട് നമുക്കറിയില്ല. പിന്നെ മൻമോഹൻ സിംഗ് ആൻറ്റി ഇൻകംബൻസി 2 തവണ മൻമോഹൻ സിംഗ് ഭരിച്ചില്ലേ, അങ്ങേർക്ക് ആൻറ്റി ഇൻകംബൻസി ഉണ്ടായില്ലല്ലോ. ഈ മൂന്നാമത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു, പൂർണ്ണ ഇതില്ലെങ്കിലും മെജോറിറ്റി ഇല്ലെങ്കിലും അത് രാഹുൽ ഗാന്ധിയെ വല്ലാതെ ഛേ, 2 കളി അയാൾ ജയിച്ചു, മൂന്നാമത്തെ കളി ഞാൻ ജയിക്കണ്ടേ, ഇതെന്ത്, ഇത് ശരിയാവില്ല, ഇത് കള്ളക്കളിയാണ്. നിരന്തരം തോറ്റ് കഴിയുമ്പോൾ ചീട്ടൊക്കെ വലിച്ചെറിഞ്ഞിട്ട് കാളമൊക്കെ തൂത്ത് അങ്ങനെ അലമ്പാക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ പുള്ളി പറഞ്ഞു, ഈ ഒപ്പീനിയൻ പോൾ, എക്സിറ്റ് പോൾ, ഇതിൽ കോൺഗ്രസ് ജയിക്കുമെന്ന് പറയുന്നു, പക്ഷെ ഫലം വരുമ്പോൾ BJP ജയിക്കുന്നു. ഇതെന്ത് പരിപാടി? അതനുസരിച്ച് തന്നെ ഈ റിസൾട്ടും വരണ്ടേ? ഇതാണ് പുള്ളിയുടെ ന്യായമായ പുള്ളിയുടെ വിഷമങ്ങളാണ് ഇതൊക്കെ.
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചല്ലേ സംഭവിച്ചേ?
അത് തിരിച്ച് സംഭവിച്ചത് പുള്ളി കാണുന്നില്ല. സാധാരണ ഒരു ഫ്രസ്ട്രേറ്റഡായ മനുഷ്യൻ്റെ ലക്ഷണം എന്താ? ഈ ബസ് സ്റ്റോപ്പിൽ ഞാൻ എപ്പോൾ വന്നു കഴിഞ്ഞാലും ബസ് കിട്ടില്ല, കിട്ടിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ കിട്ടിയത് മറക്കും, കിട്ടാത്തത് ഇങ്ങനെ ഓർമ്മ വയ്ക്കും. ഇതാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. എന്തെല്ലാം പൊട്ടത്തരങ്ങൾ ഈ മൂന്നടുക്കായിട്ട് കടലാസ് കെട്ട് വെച്ചിരിക്കുന്നു. എന്നിട്ട് പുള്ളി പറഞ്ഞു, മഹാദേവപുരയുടെ വോട്ടർ ലിസ്റ്റാണ്, 7 അടി പൊക്കമുണ്ട്. വാസ്തവത്തിൽ 7 അടി പൊക്കമുള്ള 3 കെട്ടുകളാണ് വെച്ചിരിക്കുന്നത്. അതൊന്നിന് മുകളിലൊന്ന് വെച്ചാൽ 21 അടി പൊക്കമാകും. പുള്ളിക്ക് കുറച്ചുകൂടെ റീച്ച് കിട്ടിയേനെ. ഇതൊക്കെ എന്ത് പൊട്ടത്തരമാണ്? വോട്ടർ പട്ടിക 96 കോടി വോട്ടർമാരാണ് ഇന്ത്യയിൽ അപ്രോക്സിമേറ്റ്ലി. അത് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ 2 നില കെട്ടിടത്തിൻ്റെ പൊക്കം ഉണ്ടാകും. അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ വലിയ പ്രശ്നമാണെന്നാണ് പുള്ളി പറയുന്നത്. You look 7 feet height, 300 kg weight. എടാ നിങ്ങൾ ഇത്രയും കടലാസ് 300 കിലോ തൂക്കം വരുമെന്ന്. ഞാൻ വെറുതെ ഹൈക്കോടതിയിലെ കേസിന് ഞാൻ ഒരു കേസിന് 40 കിലോ വെയിറ്റ് ഉണ്ട് എൻ്റെ പേപ്പർ. ഞാൻ ഒരു ആവശ്യം വന്നപ്പോൾ തൂക്കി നോക്കിയതാണ്. ടോട്ടൽ ഒരു കേസിൻ്റെ കടലാസ് 40 കിലോ ഉണ്ട്. അപ്പോൾ പിന്നെ വോട്ടർ പട്ടി ഒരു നിയമത്തിന്റെ 300 കിലോ വന്നു കഴിഞ്ഞാൽ അതിൽ അത്ഭുതം എന്താ? അതിൽ അഴിമതി, ഇലക്ഷൻ കമ്മീഷൻ്റെ ഇന്നെഫിഷ്യൻസിയാണ്. എന്ത് ചെയ്യുന്നതിന്? ഈ വക കാര്യങ്ങളാണ് പുള്ളി ഉന്നയിച്ചത്. എന്നിട്ട് ഈ ലോക്കൽ സാധനങ്ങൾ, ഇപ്പോൾ കേരളത്തിൽ നമുക്ക് രാഘവൻ പുത്തൻപറമ്പിൽ, രാഘവൻ പുതിയ പറമ്പിൽ, രാഘവൻ പഴയ പറമ്പിൽ. ഇത് രാഹുൽ ഗാന്ധി നോക്കും, രാഘവനും മൂന്ന് സ്ഥലത്ത് വോട്ടുണ്ട്. ഉണ്ട്. രാഘവൻ പുത്തൻപറമ്പിലിരുന്നപ്പോൾ ഓരോ അവിടുത്തെ വോട്ടർ പട്ടികയിൽ, പുതിയ പറമ്പിൽ വേറൊരു വോട്ടർ പട്ടിക, പഴയ പറമ്പിൽ വേറൊരു വോട്ടർ പട്ടിക ഉണ്ടാകും. അതുകൊണ്ടെന്താ, രാഘവൻ മൂന്ന് സ്ഥലത്ത് വോട്ട് ചെയ്തോ എന്നുള്ളതല്ലേ പ്രശ്നം. ചെയ്തില്ലല്ലോ. രാഘവൻ എവിടെയും വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്, പക്ഷേ ഒരു വോട്ടിൻ്റെ അവകാശമേ ഉള്ളൂ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം one vote, one man one vote, ഇത്രയേ ഉള്ളൂ. One man can have hundreds of entry in the voter പട്ടിക, ബട്ട് വോട്ടൊന്നേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തൃശ്ശൂർ കണ്ടില്ലേ, പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് ചേർത്ത്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നു. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തത് ആസാമിൽ നിന്നാണ്. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്ന ആൾ അവിടുന്ന് ആസാമിൽ നിന്നാണെങ്കിൽ ആസാമിലായിരിക്കണം പെർമനൻറ്റ് റെസിഡൻസ്. അപ്പോൾ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായി കഴിഞ്ഞപ്പോൾ ഈ ഇഷ്യൂ റേസ് ചെയ്തു. അന്ന് റേസ് ചെയ്തത് BJP ആണ്. മൻമോഹൻ സിംഗ് ആസാമിലാണ് പെർമനൻറ്റ് റെസിഡൻ്റ് എന്ന് എഴുതി കൊടുത്തിട്ടാണ് രാജ്യസഭ MP ആയത്. അതിനകത്ത് കള്ളക്ക് മൻമോഹൻ സിംഗിന് ആസാമുമായിട്ട് എന്താ ബന്ധം എന്നൊക്കെ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. അതേ, മൻമോഹൻ സിംഗിൻ്റെ പെർമനൻറ്റ് റെസിഡൻസ് എവിടെയാണെന്ന് തീരുമാനിക്കുന്നത് മൻമോഹൻ സിംഗാണ്, BJP അല്ല. മൻമോഹൻ സിംഗ് പറയുന്നു ഞാൻ ആസാമിലാണ് സ്ഥിരതാമസം എന്ന് പറഞ്ഞാൽ ആണ്. ഈ ആസാമിലല്ല എന്ന് പറഞ്ഞിട്ട് വേറെ ഏതെങ്കിലും ഡോക്യുമെൻറ്റ് പുള്ളി ഉണ്ടാക്കിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വാദത്തിന് വേണ്ടി അത് പറയാം. പക്ഷേ അപ്പോഴും ഒരു കാര്യം, വോട്ടർ പട്ടികയിൽ പെർമനൻറ്റ് റെസിഡൻസ് എന്താണോ കാണിച്ചിരിക്കുന്നത് അതാണ് എലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ച് വേദവാക്യം. അല്ലാതെ അങ്ങേരുടെ പാസ്പോർട്ടിൽ റേഷൻ കാർഡ് ഇതൊന്നും പോയിട്ട് എലക്ഷൻ കമ്മീഷൻ അന്വേഷിക്കാറില്ല. ഇങ്ങേരുടെ റെസിഡൻസിനെ പറ്റി ഇങ്ങേര് വോട്ടറാണോ എന്ന് സംശയം തോന്നിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ചരിത്രമൊക്കെ അന്വേഷിക്കും. ഇതെല്ലാം ഓൾറെഡി വായിച്ച് ചെയ്ത് കഴിഞ്ഞ എക്സർസൈസാണ്. ആളുകൾക്ക് ഓർമ്മ തീരെ കുറവാണ്. രാഹുൽ ഗാന്ധിക്ക് ഓർമ്മയേ ഇല്ല. എന്നാൽ കൂടെയുള്ള കോൺഗ്രസ്സുകാർക്ക് ഇത് ഓർമ്മയുണ്ടെങ്കിൽ പറയാനും പറ്റില്ല. കാരണം തമ്പുരാനെതിരെ പറയാൻ പറ്റുമോ? ഇതാണ് അകത്തെ ബഹളം.